യെസ്, സലീം മടവൂർ, രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. കായംകുളം നഗരസഭ സ്ഥാപിച്ച വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഇസ്ലാം മത പ്രാർത്ഥന, മറ്റൊന്ന് തൃത്താല ഉറൂസ് ആന എഴുന്നള്ളത്തിൽ Hamas ഭീകരരുടെ ചിത്രങ്ങൾ ആണ് പ്രദർശിപ്പിച്ചത്. ഈ രണ്ട് വിഷയങ്ങൾ എന്താണ് താങ്കളുടെ നിലപാട്, അഭിപ്രായം?
അല്ലെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ആ
ഒന്ന്, കാരണം ഒന്നാമത്തത് ഒന്ന് ആലപ്പുഴ കായംകുളത്ത് ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഉദ്ഘാടനം കുറെ സന്യാസിമാരെ മത പുരോഹിതരെ കൊണ്ട് നടത്തിയൊരു രാജ്യമാണ് ഇന്ത്യ.
ഓക്കെ ആ
അത് കണ്ട് ഒരു ഏതെങ്കിലും ന്യൂനപക്ഷത്തിന്റെ ആളുകൾ കുറെ ഇസ്ലാമിക പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് ഒരു പരിപാടി നടത്തിയത് തെറ്റാണ്.
സർവമത പ്രാർത്ഥന ഉണ്ടായിരുന്നു പാർലമെന്റിന്റെ അകത്ത്, അതുകൂടെ പറയണം.
എല്ലാ അല്ല അല്ല ഒരു സർവമത പ്രധാന അല്ല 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 അത് നിങ്ങൾ വേറെ നടത്തിക്കോളൂ, അതല്ല ഞാൻ പറയുന്നത്.
ആ
മതപുരോഹിതന്മാര് ഒരു മതവും സർവ്വമതവും ഉണ്ടല്ലോ. ഈ രാഷ്ട്രീയമായ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് ഇന്ത്യയുടെ പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. അതിന് പകരം കുറെ മതപുരോഹിതരെ കൊണ്ടുവന്ന് സന്യാസിമാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടതാണ്, അവിടുത്തെ പോലീസ് ആദ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിങ്ങിന് അവിടുത്തെ ആ യോഗത്തിൽ ആ യോഗത്തിൽ എനിക്ക് തോന്നുന്നു ഉത്തർപ്രദേശിലാണെന്ന് എനിക്ക് തോന്നുന്നത് കുറെ സന്യാസിമാർ വന്നിരുന്നു കൊണ്ട് അവരുടെ മതപരമായ ചടങ്ങുകൾ നടത്തുന്നു. അപ്പൊ ഇതൊന്നും ശരിയല്ല. ഒരു മതത്തിന്റെയും ഒരു പ്രാർത്ഥനയും ഒരു ചടങ്ങും രാഷ്ട്രീയ അതേപോലെ തന്നെ സർക്കാർ പരിപാടികളിൽ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ആ ഒരു അർത്ഥത്തിൽ ആ
എന്നിട്ടെന്താ ആരും ആരും അപലപിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതിനെ വിമർശിക്കാത്തത് എന്തുകൊണ്ടാ?
എല്ലാ എല്ലാത്തിനും അല്ല എല്ലാവരും ഞാനിതാ പറയുന്നത്, ഞാൻ എന്റേതായ എന്നെ അല്ല നിങ്ങളിപ്പോ ചർച്ചയ്ക്ക് കൊണ്ടു ഞാൻ അപലപിക്കുന്നു, പാടില്ലായിരുന്നു, ഒരിക്കലും പാടില്ല.
അല്ല സലീം മടവൂർ, സലീം മടവൂർ മന്ത്രിയും എം എൽ എയും പങ്കെടുത്ത ചടങ്ങിലായിരുന്നു ഇത്.
ഞാൻ പറയട്ടെ,
എന്നിട്ട് പോലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും അവരുടെ ഭാഗത്തു നിന്ന് പ്രതികരണം പോലും ഉണ്ടായിട്ടില്ല.
അല്ല ആര് ആ അല്ല ഞാൻ എന്റെ നിലപാട് പറയും,
എന്തുകൊണ്ട് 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 ഈ മൗനം?
ഞാൻ എന്റെ നിലപാട് പറയുന്നു. എനിക്ക് കൂടുതൽ ആളുകളെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല, പക്ഷെ ഞാൻ കുറച്ച് നേരം യാത്രയിലാണ്, നിങ്ങൾ വിളിച്ചതുകൊണ്ട് ഈ ചർച്ചയിൽ പെട്ടെന്ന് കയറിയതാണ്.
ഓക്കെ.
അപ്പോ എന്നെ സംബന്ധിച്ചുള്ള നിലപാട് പൊതു നിലപാടാണ്. ഒരു സർക്കാർ പരിപാടികളിലും മതപരമായ പ്രാർത്ഥനകളോ ചടങ്ങുകളോ പാടില്ല. അത് രാഷ്ട്രീയമായി പൊതുപരിപാടികളായി മാത്രം നടത്തേണ്ടതാണ്. അത് ഇന്ത്യൻ പാർലമെന്റിലായാലും ഉത്തർപ്രദേശിലെ മന്ത്രിസഭാ യോഗത്തിലായാലും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലായാലും എവിടെയായാലും എവിടെയായാലും ഇനി കായംകുളത്തെ അവിടുത്തെ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് റാത്തീബോ മതപരമായ പ്രാർത്ഥനയോ നടത്തിയതായാലും ഒന്നും ശരിയല്ല, അംഗീകരിക്കാൻ കഴിയില്ല. മതപരമായ ചടങ്ങുകൾ അത്തരം ചടങ്ങുകളിൽ നിന്ന് മാറ്റി നിർത്തണം. എല്ലാത്തിനെയും ഒരേ കണ്ണുകളോടുകൂടി കാണാൻ നമുക്ക് സാധിക്കണം. അതിനെ ഒക്കെ ഞാൻ അപലപിക്കുന്നു, പാടില്ലാത്തതാണ്, അംഗീകരിക്കാൻ കഴിയില്ല. അത് പൊതുപരിപാടികൾ പൊതുപരിപാടിയായി നടത്തണം. ഏത് സാഹചര്യത്തിലായാലും മതപരമായ അത്തരം പ്രവർത്തനങ്ങളോട് എനിക്ക് യോജിപ്പില്ല, അത് ശരിയല്ല. അത് മതത്തിന്റെ പരിപാടിയിൽ മതത്തിന്റെ പരിപാടികളും ഈ രാഷ്ട്രീയ പരിപാടി, അതായത് പൊതു സർക്കാർ പരിപാടികളിൽ സർക്കാർ പരിപാടികളുമാണ് നടത്തേണ്ടത്. അല്ലാതെ രണ്ടും കൂട്ടിക്കുഴയ്ക്കുന്നതിനോട് ഞാൻ വ്യക്തിപരമായി വിയോജിക്കുന്നു, എനിക്കതിനോടൊരു യോജിപ്പില്ല. രണ്ടാമത് നിങ്ങൾ പറയുന്നത് തൃത്താലയിൽ ഒരു ഉറൂസിന്റെ ചിത്രമാണ് ഇപ്പൊ വീണ്ടും കാണിക്കുന്നത്. എനിക്ക് അതിന്റെ വാർത്ത മുഴുവനായി നിങ്ങൾ അയച്ചു തന്നു. കാരണം ഞാൻ പറയട്ടെ, അതൊന്നും ഞാൻ വലിയൊരു ഇസ്ലാമിക പണ്ഡിതനൊന്നുമല്ല, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എന്നാൽ ഇസ്ലാമികമായി കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. എന്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങൾ പറയാവുന്നത് ഞാനല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം അത് ആ ഉറൂസ് നടത്തുന്നത് ഞാൻ പഠിച്ച ഇസ്ലാം മതപ്രകാരം ആ ഉറൂസ് അത്തരത്തിൽ ആനയെ കൊണ്ടുവന്ന് ഉറൂസ് നടത്തുന്നത് തന്നെ ഇസ്ലാമികമല്ല. അവർ ഇസ്ലാം മത വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അവിടെ അത്തരം ഉറൂസും പരിപാടികളും ഒക്കെ നടത്തുന്നത്. ഇങ്ങനത്തെ ഉത്സവങ്ങളൊന്നും ഇസ്ലാം മതത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ കൂടുതൽ ചർച്ചയ്ക്ക് ഞാനില്ല. ഞാൻ എന്റെ നിലപാട് പറയുന്നു. അപ്പൊ അതിനങ്ങോട്ട് പിന്നെ Hamas, Hamas ഇനെ നിങ്ങൾ ഭീകരവാദിയെ ചിത്രീകരിക്കുന്നതിനോട് യോജിക്കൂല. Hamas ഇനെ ഭീകരവാദിയെ ചിത്രീകരിക്കണമെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ താന്തിയ തോപ്പി അടക്കമുള്ള അതേപോലെ ഭഗത് സിംഗിനെ പോലെയുള്ള ആളുകളൊക്കെ നിങ്ങൾ ഭീകരവാദി എന്ന് വിളിക്കുന്നതാണ്. അപ്പൊ ഇത് ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുമ്പോൾ, ഒരു ജനവിഭാഗത്തെ നിഷ്കരണം ഇല്ലായ്മ ചെയ്യുമ്പോൾ അതിനെതിരെ പോരാട്ടം നടത്തുന്ന, ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ആളുകളെ നിങ്ങൾ ഭീകരവാദികൾ എന്ന് വിളിക്കുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ആയിരക്കണക്കിന് Palestine കുഞ്ഞുങ്ങളെ, ജനങ്ങളെ കൂട്ടക്കുരുതി ചെയ്യുന്ന ഇസ്രായേൽ സൈന്യത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം, ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഒരു സംഘടനയെ നിങ്ങൾ ആ താറടിക്കാൻ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതുമില്ല. അവിടെ തൃത്താലയിൽ ഞാൻ കണ്ട വീഡിയോ, ചെറിയ വീഡിയോ കണ്ടിട്ടുള്ളൂ.
അപ്പൊ Hamas ഇനൊപ്പമാണ്.
ഇനി അവിടെ നടക്കുന്ന ഈ പരിപാടികളൊന്നും Hamas എന്ന് മാത്രമല്ല, ലോകത്ത് നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തുന്ന ഈ ഇത്തരത്തിലുള്ള ഈ ഫാസിസത്തിനെതിരെ പോരാട്ടം നടത്തുന്ന സംഘടനകൾക്കൊപ്പമാണ്.
ആ okay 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 yes yes നിലപാട് വ്യക്തമാണ്. സന്ദീപ് വാചസ്പതി സന്ദീപ് വാചസ്പതി പാർലമെന്റിനകത്ത് പുരോഹിതന്മാരെ പങ്കെടുപ്പിച്ചല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇസ്ലാം മത പണ്ഡിതന്മാർക്കായിക്കൂടാ? അങ്ങനെ ഒരു ധ്വനിയാണ് ഉണ്ടായത്. അത് അല്ല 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 സലീം മടവൂർ, താങ്കൾ എന്താ താങ്കൾ താങ്കൾ എന്താ ചെയ്തത്?
അങ്ങനല്ല, അല്ല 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 തെറ്റിദ്ധരിപ്പിക്കരുത് അനിൽ നമ്പ്യാരെ, തെറ്റിദ്ധരിപ്പിക്കരുത്.
ആദ്യം ആ ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു.
ആ
പക്ഷേ താങ്കൾ താരതമ്യം ചെയ്തത് അങ്ങനെയാണ് അല്ലേ?
ആ അതെ അതെ,
പാർലമെന്റിനകത്ത് പുരോഹിതരെ കൊണ്ടുവന്നു, അപ്പൊ സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടായിക്കൂടാന്നാണല്ലോ, അങ്ങനെയാണല്ലോ മനസ്സിലാക്കേണ്ടത്.
അത് രണ്ടും തെറ്റാണ്. അല്ല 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 രണ്ടും തെറ്റാണെന്നത്.
ആ ശരി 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 ഓക്കെ. സന്ദീപ്, അതേസമയം Hamas ഇനോട് ഉള്ള പിന്തുണ അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ ഭീകര സംഘടനയേ അല്ല എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതായത് ഇപ്പോൾ സലീം മടവൂരിനെ മതവും സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാത്തതിൻ്റെ കുഴപ്പമാണിത്. മതവിശ്വാസം വേറെ, സാംസ്കാരിക പ്രവർത്തനം, സംസ്കാരം, ജീവിതശൈലി വേറെ. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം തലയ്ക്കകത്തുള്ള സെമിറ്റിക് ചിന്താഗതി മാറി ഞാനല്ലാത്ത മറ്റൊന്നും ഈ ലോകത്തിൽ ശരിയല്ല എന്ന് പറയുന്ന ചിന്താഗതി മാറ്റിവെച്ച് സംസ്കാരത്തെയും മതത്തെയും വേർതിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി ഉണ്ടാകണം. അതില്ലാത്തിടത്തോളം കാലം Hamas ഭീകരന്മാര് പോരാളികളും വിശുദ്ധന്മാരും വിസ്മയവും താലിബാൻ വിസ്മയവും ഒക്കെയാകും. നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അദ്ദേഹത്തിൻ്റെ തലയിൽ ഉറഞ്ഞുകൂടിയിട്ടുള്ള മതഭ്രാന്തിൻ്റെ സങ്കുചിത ചിന്തയുടെയൊക്കെ ബഹിസ്ഫുരണം മാത്രമാണ്. അത് അങ്ങേക്ക് കാലം ചെല്ലുമ്പോൾ മാറും എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. പിന്നെ പാർലമെന്റിനകത്ത് ഈ എന്താ പറയുന്നത് മത ചടങ്ങുകൾ നടത്തി എന്നൊക്കെ പറയുമ്പോൾ ഞാനതിന്
വാചസ്പതി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇത് സലീം മടവൂരിന്റെ ഒരു സെക്കൻഡ്. ദേ, സലീം മടവൂരിന്റെ മാത്രം പ്രശ്നമല്ല. മൂന്നാമത്തെ വയസ്സ് മുതൽ തലയിൽ ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട മതത്തെ സംബന്ധിച്ചിട്ടാണ്. പ്രവാചകനും ഇത് തന്നെയാണ് ചെയ്തത്. പ്രവാചകന്റെ ചര്യ നൂറത്തിന് മിതമായി ചാണിനെ ചാണായും പിൻപറ്റുന്ന ആളുകളാണ് Hamas ഭീകരർ.
ഞാൻ മതത്തിന്റെ ഞാൻ മത നിങ്ങൾ അങ്ങനെ എന്നെ മത അല്ല അല്ല വേണ്ട ഒരു മിനിറ്റ്. നിങ്ങൾ അല്ല വേണ്ട, വെറുതെ വർത്തമാനം പറയരുത്. ഞാൻ എന്നെ മതത്തിന്റെ വക്താവായി ചിത്രീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് വന്നത്.
Hamas ഇനെ Hamas ഇനെ താങ്കൾക്ക് പോരാളികളാണ് എന്ന് പറയാൻ കഴിയുന്നത് ആ പ്രവാചകൻ പഠിപ്പിച്ച മതം താങ്കൾക്ക്
നിങ്ങളെങ്ങനെ അങ്ങനെ പിന്നെ എന്തിനാ മതമായിട്ട് കൂട്ടിക്കളിക്കുന്നത്? അല്ലല്ല, ഞാൻ മതത്തെ അല്ലല്ല, വെറുതെ പറയരുത്. വെറുതെ
യെസ് യെസ് യെസ്
അറിയാമെന്നുള്ളത് കൊണ്ടാണ്.
എന്തെങ്കിലും പറയരുത്. എന്തെങ്കിലും ഇടയ്ക്ക് കയറി പറയരുത്.
ടീച്ചറെ,
എന്തെങ്കിലും ഇടയ്ക്ക് കയറി പറയരുത്. കള്ളത്തരം പറയരുത്. ഞാൻ പറഞ്ഞതിനെ പറയാവൂ.
ഓക്കെ ഓക്കെ ടീച്ചർ ടീച്ചർ
ഞാൻ പൊളിറ്റിക്കൽ വ്യൂ ആണ് പറഞ്ഞത്. അതിനെ മതമായിട്ട് കൂട്ടി കളിക്കണോ?
താങ്കൾ Hamas ഇനെ പോരാളികളാണ് എന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ പറഞ്ഞത്.
എന്നെ മതത്തിന്റെ പ്രതിനിധിയായിട്ട് എന്തിനാ അവതരിപ്പിക്കുന്നത്? അല്ല, എന്തിനാ പറയുന്നത്? ഞാൻ അല്ല, പിന്നെ അതിനെ മതമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നത് എന്തിനാണ്? ഞാൻ എന്റെ പൊളിറ്റിക്കൽ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്.
Hamas ഇനെ താങ്കൾ പോരാളികളാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതേ പോരാളികളാണ്. അതിനെ നിങ്ങൾ മതവുമായിട്ട് എന്തിനാ കൂട്ടിക്കുഴയ്ക്കുന്നത്? ഞാൻ എന്റെ നിലപാടാണ് പറഞ്ഞത്. വ്യക്തിപരമായ എന്റെ നിലപാടാണ് പറഞ്ഞത്.
ശരി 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 ഓക്കെ ഓക്കെ ഒരു മിനിറ്റ്, ഞാനൊന്ന് സന്ദീപ് ഒന്ന് പൂർത്തിയാക്കട്ടെ, അതിനുശേഷം ഞാൻ വരാം. യെസ് സന്ദീപ്.